കർത്താവിനെ സ്നേഹിക്കുന്നവരെ, ആരെല്ലാം കർത്താവിനെ സ്നേഹിക്കുന്നുവോ അവരെ കർത്താവ് പരിപാലിക്കുന്നു. അവരുടെ ജീവിതങ്ങളിൽ പ്രൊവിഡൻസ് ഉണ്ടാകുന്നു. അവരുടെ കുടുംബങ്ങളിലാകട്ടെ, തലമുറകളിലാകട്ടെ, അവരുടെ ആത്മീയ ബൗദ്ധിക ആവശ്യങ്ങളിലാകട്ടെ, കർത്താവിൻ്റെ നടത്തിപ്പ്, പരിശുദ്ധാത്മാവിൻ്റെ പരിപാലന അനുഭവിക്കാൻ ഇപ്രകാരമുള്ള ജീവിതങ്ങൾക്ക് കഴിയുന്നുവെന്ന് പരിശുദ്ധ വചനം ഉറപ്പ് തരികയാണ്. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് പരിപാലിക്കുന്നു. ഇത് ഇത് കർത്താവിന്റെ പ്രോമിസാ. നമ്മുടെ ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും തൻ്റെ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ മതിയായവനാണ് കർത്താവായ യേശു. അത് വിശ്വസിക്കുന്നുണ്ടോ? കർത്താവിന് സാധ്യമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പൗലോസിലെ സഭയെ പഠിപ്പിക്കുന്നുണ്ടോ? ഒന്ന് തെസ്സലോനി അഞ്ച് ഇരുപത്തിനാലിൽ പറയാണ്, നമ്മെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കും. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ വിശ്വസിക്കേണ്ടത് കർത്താവിൻ്റെ വിശ്വസ്തതയിലാണ്. സാഹചര്യങ്ങൾ മാറി മറഞ്ഞാൽ എന്തെല്ലാം പ്രതിബന്ധങ്ങളും പ്രതികൂലങ്ങളും അസ്വസ്ഥതകളും ഞെരുക്കങ്ങളും സഹനങ്ങളും നൊമ്പരങ്ങളും കണ്ണുനീരുകളും തകർച്ചകളും നമ്മുടെ ജീവിതത്തിന്മേൽ ആഞ്ഞടിച്ചാലും കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്ക് മാറ്റം സംഭവിക്കുന്നില്ല. ഹല്ലേലൂയ. അവിടുന്ന് വിശ്വസ്തനായ ദൈവമാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് നമ്മുടെ കർത്താവ്. തൻ്റെ വിശ്വസ്തതയ്ക്ക് ഒത്തവണ്ണം കർത്താവ് പ്രവർത്തിക്കുമെന്ന് ദൈവവചനത്തിൽ നിന്ന് ആത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനം ഒൻപതും പത്തും വചനങ്ങൾ എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? കർത്താവിനെ ഭയപ്പെടുന്നവർക്ക്, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഒന്നിനും കുറവുണ്ടാവില്ല. Spiritually, mentally, emotionally, physically, socially, financially അവർ ബ്ലസ്സഡ് ആയിരിക്കും. അവരുടെ മേൽ ദൈവകൃപ വ്യാപരിക്കുമെന്ന് സങ്കീർത്തന വചനത്തിലൂടെ ആത്മാവ് പഠിപ്പിക്കുകയാണ്. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക്, കർത്താവിനെ അന്വേഷിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം കർത്താവിനായിരിക്കണം. ആരെല്ലാം കർത്താവിനെ ഫസ്റ്റ് പ്രയോറിറ്റി, ഏറ്റവും മുൻഗണന കൊടുക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ പരിപാലന. അതാണ് ഈ കർത്താവിനോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. കർത്താവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് വെറുതെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു I love you Jesus, I love you Jesus എന്ന് മനപ്പാഠമാക്കി ഇങ്ങനെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറയുന്നതല്ല സഹോദരങ്ങളെ. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ, നിന്റെ ജീവിതത്തിൽ ആദ്യം മുൻഗണന കർത്താവിന് കൊടുക്കുക. എല്ലാം കർത്താവിനോട് ആലോചന ചോദിച്ച് ചെയ്യുക, കർത്താവിനെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുക. അവരാണ് അവിടുത്തെ സ്നേഹിക്കുന്നവരെ. അപ്പൊ കർത്താവിനെ സ്നേഹിക്കുക, അവിടുത്തെ അന്വേഷിക്കുന്നവർക്കാണ് ഒന്നിനും കുറവില്ലാത്തത്. ഒന്നിനും കുറവില്ല എന്ന് പറഞ്ഞാൽ പോഷായി ജീവിക്കുക എന്നല്ല എൻ്റെ അർത്ഥം. അലിലും അലച്ചിലുമില്ലാതെ, സഹനങ്ങളില്ലാതെ, കഷ്ടതകളില്ലാതെ സുന്ദരമായൊരു ജീവിതമാണ് ഇവിടെ കർത്താവ് പറയുന്നത്. അല്ല സഹോദരങ്ങളെ, ഈശോ പഠിപ്പിച്ചു, അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. നമ്മുടെ അനുദിന ജീവിതത്തിന്റെ ആവശ്യങ്ങളെ കർത്താവ് നിറവേറ്റും.
നമ്മളിങ്ങനെ വഴിമുട്ടി സ്റ്റക്കായി നിൽക്കുവാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കില്ല. എല്ലാം തീർന്നുപോയി എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷെ അവിടുന്ന് കർത്താവ് നമുക്ക് വേണ്ടി ചില വഴികൾ തുറക്കുകയാണ്, പുതിയ തൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുകയാണ്. സഹോദരങ്ങളെ, കർത്താവ് വഴിയായിട്ടുള്ളവർക്ക് വഴിമുട്ടി നിൽക്കേണ്ടി വരികയില്ല. ഹല്ലേലൂയ. കർത്താവാണ് നമ്മുടെ ഏക വഴി. അവിടുന്നാണ് നമ്മുടെ വിമോചകൻ, അവിടുന്നാണ് നമ്മുടെ കർത്താവ്, അവിടുന്നാണ് നമ്മുടെ സർവാധിപനും സർവശക്തനുമായ ദൈവം. നമ്മുടെ ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല.